നമസ്കാരം. സന്ദേശമാല കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. പലരും നേരിട്ടാണ് കമൻസ് അറിയിക്കുന്നത്. അങ്ങനെയല്ല, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം എല്ലാവർക്കും വായിക്കാലോ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇന്ന് കുട്ടികൾക്ക് നല്ല മാതൃക ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഉപദേശം കൊണ്ട് കുട്ടികൾ നേരെയാവുന്ന കാലമൊക്കെ കഴിഞ്ഞു. മാതൃകകളാണ് വേണ്ടത്. ഒരു നല്ല മാതൃകാ അധ്യാപകൻ ഇന്നില്ല. അതുപോലെ തന്നെ മാതൃകാ പുരുഷന്മാരുമില്ല. എന്നാൽ മാതൃകയാവേണ്ട രക്ഷിതാക്കളോ അവരും മാതൃകയല്ല. വെള്ളമടിച്ച് റോട്ടിൽ കിടന്ന് ബഹളമുണ്ടാക്കുന്ന അച്ഛൻ കുട്ടിക്ക് മാതൃകയാവുമോ? അയൽക്കാരോട് പടവെട്ടുന്ന അമ്മ മകൾക്ക് മാതൃകയാവുമോ? അച്ഛനും അമ്മയും വഴക്കുണ്ടാക്കുന്ന വീട്ടിൽ മക്കൾക്കത് മാതൃകയാവുമോ? നല്ല മാതൃകയാവാൻ ശ്രമിക്കണം. ആ മാതൃകയാണ് കുട്ടികളെ അറിവിൻ്റെ ലോകത്തേക്ക് എത്തിക്കുന്നത്. വിദ്യാഭ്യാസം കൊണ്ട് നമുക്ക് ഡിഗ്രി കിട്ടും, ജോലിയും കിട്ടും. പക്ഷേ വകതിരിവ് എന്ന അറിവ് അത് കിട്ടില്ല. അത് കിട്ടണമെങ്കിൽ ഈ വീട്ടിൽ നിന്ന് കിട്ടണം. അതിനാണ് മാതൃകയാവേണ്ടത്. അച്ഛൻ വരാന്തയിലിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുക, പത്രവും വായിക്കുന്നുണ്ട്. പത്രം വായിച്ചു കഴിഞ്ഞ്, പത്രം വായിച്ചുകൊണ്ടിരിക്കുക, ചായ കുടിച്ചു കഴിഞ്ഞ് ഗ്ലാസ് വരാന്തയിലൊരു ഭാഗത്ത് വെച്ചു. അച്ഛൻ പത്രവായന തുടർന്നു. മകൻ അപ്പുറത്ത് നിന്ന് നടന്നിങ്ങോട്ട് വന്നു, ഗ്ലാസ് തട്ടി പൊട്ടിച്ചു. ഉടനെ തന്നെ അച്ഛൻ്റെ വക വഴക്ക്. എവിടെ നോക്കിയാണ് അസത്തെ നടക്കണത്? കണ്ടില്ലേ മുഖത്ത് താഴോട്ട് നോക്കി നടക്കണ്ടേ, ഗ്ലാസ് കണ്ടില്ലേ അവിടെ എന്നൊക്കെ ചോദിച്ചു. മകനെ അങ്ങോട്ട് വഴക്ക് പറഞ്ഞു. ചൂലെടുത്തുകൊണ്ട് വന്നെല്ലാം അടിച്ച് വൃത്തിയാക്കി വെക്ക്, കുപ്പി കഷ്ണമാണ് കാലിന് തറയ്ക്കും, തുടച്ച് വൃത്തിയാക്കും. മകൻ അതെല്ലാം അടിച്ച് വാരി ദൂരെ കളഞ്ഞ് തുടച്ച് വൃത്തിയാക്കി.
2 ദിവസം കഴിഞ്ഞപ്പോൾ മകൻ അവിടെ ഇരുന്ന് ചായ കുടിക്കുക. മകൻ ചായ കുടിച്ചു കഴിഞ്ഞു, ഗ്ലാസ് അവിടെ വെച്ചു, പുസ്തകം വായിച്ചുകൊണ്ടിരിക്കണം. അച്ഛൻ അതുവഴി നടന്നു വന്നു, ഗ്ലാസ് തട്ടി പൊട്ടി. അപ്പോഴും കിട്ടി മകന്. എവിടെയാണടാ ഗ്ലാസ് വെക്കുക? ആൾ നടന്നു പോകുന്ന വഴിയിലാ ഗ്ലാസ് വെക്കുക, വേറെ എവിടെ സ്ഥലം കണ്ടില്ലേ എന്ന് ചോദിച്ച് മകനെ വഴക്ക്. പോയി ചൂലെടുത്തോണ്ടൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കുക. മകനതെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കി. ഈ അച്ഛൻ മാതൃകയാണോ? ഈ അച്ഛൻ എങ്ങനെയാ കുട്ടികൾക്ക് മാതൃകയാവുക? കുട്ടികളെന്ന് വളർന്നു വരുമ്പോൾ അച്ഛനമ്മമാരെ കണ്ട് പഠിക്കണ്ടേ? നല്ല മാതൃകകളായി കാണിച്ചു കൊടുക്കണ്ടേ അച്ഛൻ? ഏതിനും മക്കളെ വഴക്ക് പറയുന്നു. ആ മക്കൾ നാളെ വളർന്നു വന്നാൽ ആ മക്കളിൽ നിന്ന് ഈ അച്ഛനമ്മമാർ എന്ത് നന്മയാണ് പ്രതീക്ഷിക്കുക? ഏതെങ്കിലും ഒരു നല്ല വാക്കുകളോ ഒരു നല്ല പ്രവൃത്തിയോ ഈ മക്കളിൽ നിന്ന് കിട്ടുമോ? കിട്ടുകയില്ല. അച്ഛൻ നല്ല മാതൃക അല്ലായിരുന്നു. കുട്ടികൾക്ക് നല്ല മാതൃകയാവുക, അതാണ് വേണ്ടത്. അങ്ങനെ നല്ല മാതൃകയാവുകയല്ലേ വേണ്ടത് എന്ന് വെറുതെ ഒന്ന് ചിന്തിക്കുക.